പാർട്ടിയുടെ കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീമതി രാജീവ് പ്രസാദ്, കൊട്ടാരക്കര മണ്ഡലത്തിൻ്റെ president Shri Aneesh Kizhakkekara, Kottathala area president Anil Kaipally, ഈ വാർഡിലെ സ്ഥാനാർത്ഥി ശ്രീമതി രഞ്ജിത പ്രസാദ്, മറ്റ് വാർഡ് സ്ഥാനാർത്ഥികളായിട്ടുള്ള Shrimati Shiny, K V Santhosh Babu, Shri Krishnankutty, Shrimati Mani K, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ശ്രീമതി രാധാമണി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ അജയകുമാർ, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ വരുന്ന ഒൻപതാം തീയതി തെക്കൻ കേരളത്തിലും പതിനൊന്നാം തീയതി വടക്കൻ കേരളത്തിൽ നടക്കുകയാണ്. അഞ്ചു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഏറെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇയാളത് അവിടെ വെച്ചിട്ട് എന്നെ മാത്രം കാണിക്കുന്നത് ഇതല്ല ചെയ്യേണ്ടത്, ഇത് കംപ്ലീറ്റ് ചെയ്യണം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്തുകൾക്ക് അധികാരം നൽകിക്കൊണ്ട് ഉള്ള ഭരണഘടനാ ഭേദഗതി, ആ ഭേദഗതിയുടെ ഫലമായി നമ്മുടെ നാട്ടിലുണ്ടാകേണ്ട വികസനം എന്താണ്, നമ്മുടെ നാട്ടിലുണ്ടാകേണ്ട പുരോഗതി എന്താണ് എന്നുള്ളത് അതത് സ്ഥലത്തെ ആളുകൾ തീരുമാനമെടുക്കുകയും കണ്ടെത്തുകയും അതനുസരിച്ചിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഒക്കെ ചെയ്യാനുള്ള അധികാരം നൽകിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുമൊക്കെ പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് വളരെയേറെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ നാട്ടിൽ പഞ്ചായത്തുകൾക്ക് ഈ അധികാരങ്ങളൊക്കെ നൽകിയതിന് ശേഷവും അത് അർഹിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കപ്പെട്ട ഒരു പ്രയോജനമുണ്ടായോ എന്ന് പരിശോധിച്ചാൽ നിരാശാജനകമായിട്ടുള്ള ഫലമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ ഇപ്പോഴും കിടക്കുകയാണ്. ഞാൻ ഈ പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഇവിടുത്തെ പ്രാദേശികമായിട്ട് നമ്മുടെ മണ്ഡലത്തിൻ്റെയും അതുപോലെ ഈ പഞ്ചായത്തിൻ്റെയും ഒക്കെ ചുമതല വഹിക്കുന്ന നമ്മുടെ നേതാക്കന്മാർക്ക് വിശദമായിട്ട് സംസാരിക്കും. പക്ഷേ കേരളത്തിൽ പൊതുവായിട്ടുള്ള ഒരു സ്ഥിതി, എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായിട്ടുള്ള പ്രശ്നമാണ്. എല്ലാ പ്രദേശങ്ങളിലും റോഡുകളുടെ പ്രശ്നം വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. നഗരങ്ങളിൽ മാലിന്യ നിർമ്മാർജ്ജനം ഒരു പ്രശ്നമാണ്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരേപോലെ തെരുവുനായ ശല്യം വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ സ്ഥിതി. ഇതിനുവേണ്ടി ഇതിനുള്ള പരിഹാരം, ഈ പരിഹാരം എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിയുന്നില്ല? ദീർഘകാലമായി ഒരേ മുന്നണി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി പഞ്ചായത്തുകളുണ്ട്. അങ്ങനെ ദീർഘകാലമായി ഭരണം നടത്തിയിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അവർക്കാർക്കും സാധിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഭരണത്തിലിരിക്കുന്ന ആളുകൾ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എന്നുള്ളതിനേക്കാൾ കൂടുതൽ സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗമായിട്ട് ഈ അധികാരത്തെ കാണുന്നു എന്നുള്ളതാണ്. വികസനം എന്നുള്ളത് സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിയുന്നതാണ് എന്ന് തെളിയിച്ചിട്ടുള്ള പ്രധാനമന്ത്രിയാണ് NARENDRAMODI. നമുക്കറിയാം, കൊല്ലം ബൈപ്പാസ് എത്രയോ കാലമായിട്ട് ഭൂമി ഏറ്റെടുത്ത് പണി തുടങ്ങി മുടങ്ങി തുടങ്ങി മുടങ്ങി ഇങ്ങനെ പോവുമായിരുന്നു. പക്ഷേ NARENDRAMODI പ്രധാനമന്ത്രിയായതിനു ശേഷം കൊല്ലം ബൈപ്പാസിൻ്റെ പദ്ധതി പണി വളരെ വേഗതയിൽ നടന്നു. കൊല്ലം ബൈപ്പാസ് മാത്രമല്ല, തിരുവനന്തപുരം ബൈപ്പാസ് ആണെങ്കിലും ആലപ്പുഴ ബൈപ്പാസ് ആണെങ്കിലും ഇതെല്ലാം അതിവേഗതയിലാണ് ഈ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾക്ക് വികസനം അല്ലെങ്കിൽ പുരോഗതി ലഭ്യമാവുക എന്നുള്ളത് നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന പ്രക്രിയ ആവരുത്. അത് സമയബന്ധിതമായിട്ട് പൂർത്തിയാകണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി പുലർത്തുന്ന മുന്നണിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം. അങ്ങനെയുള്ള പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് ഈ മൈലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളവും പതിനേഴാം വാർഡും അതുപോലെ മറ്റ് വാർഡുകളിൽ നിന്നൊക്കെയുള്ള സ്ഥാനാർത്ഥികളുണ്ട്. ഇവിടെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഉന്നയിക്കപ്പെടുന്ന പ്രശ്നങ്ങളാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വാഗ്ദാനം ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ വാഗ്ദാനങ്ങളൊന്നും തെരഞ്ഞെടുപ്പിന് ശേഷം പാലിക്കപ്പെടാറില്ല. ഈ വികസന മുരടിപ്പിന് ഒരു പരിഹാരമുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന ആശയം. അതോടൊപ്പം അഴിമതി അഴിമതി സർവ്വവ്യാപകമായിട്ടുള്ള ഒരു പ്രതിഭാസമായിട്ടാണ് മാറിയിരിക്കുന്നത്. കേരളത്തിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ മുഖ്യമന്ത്രിയുടെ വസതി തൊട്ട് ഏറ്റവും താഴെ പഞ്ചായത്ത് മെമ്പർമാർ വരെ അഴിമതിക്കാരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ മാസം തോറും മാസപ്പടി വാങ്ങുന്നത് നമുക്കെല്ലാവർക്കും മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എറണാകുളത്തുള്ള ഒരു കമ്പനിയിൽ നിന്ന് എല്ലാ മാസവും മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം കിട്ടുന്നു. എന്തിനു വേണ്ടിയാണ് ഈ പണം കിട്ടുന്നത് എന്നുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രി പറഞ്ഞത്, എൻ്റെ മകളൊരു കമ്പനി നടത്തുകയാണ്, ആ കമ്പനിയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ആ കമ്പനി എന്ത് പണിയാണ് എടുക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മേഖലകളെയും ഈ അഴിമതി വ്യാ ഗ്രസിച്ചിരിക്കുകയാണ്. ഈ അഴിമതിക്ക് പരിഹാരമുണ്ടാക്ക എടുക്കാൻ, ഈ അഴിമതിക്ക് ഒരു അന്ത്യം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് എന്ന് തെളിയിച്ചിട്ടുള്ള പ്രധാനമന്ത്രിയാണ് NARENDRAMODI. നമുക്കറിയാം, അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ഭരണമേറ്റെടുക്കുന്നതിന് മുൻപുള്ള പത്ത് വർഷക്കാലം എത്ര വ്യാപകമായിട്ടുള്ള അഴിമതിയാണ് നമ്മുടെ രാജ്യത്ത് യു പി എ സർക്കാരിൽ ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം.
അതിനു മുൻപും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള കഴിഞ്ഞ എഴുപത്തിയെട്ട് വർഷക്കാലം, ഈ എഴുപത്തിയെട്ട് വർഷക്കാലത്തിൽ അഴിമതി ആരോപണം നേരിട്ടിട്ടില്ലാത്ത ഒരു സർക്കാരും ഈ രാജ്യത്ത് ഭരണം നടത്തിയിട്ടില്ല. അങ്ങനെ അഴിമതി ആരോപണം നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ആദ്യത്തെ സർക്കാരാണ് NARENDRAMODI യുടെ സർക്കാർ. പാർലമെൻറ്റിൽ അഴിമതി ആരോപണം ആർക്കെതിരായിട്ടും ആർക്കും ഉന്നയിക്കാം. പാർലമെൻറ്റിന് പുറത്ത് ഉന്നയിച്ചു കഴിഞ്ഞാൽ മാനനഷ്ട കേസ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരും. പാർലമെൻറ്റിനകത്ത് ഏതാരോപണവും ഉന്നയിക്കാം, അതിനൊരു തടസ്സവുമില്ല. പക്ഷേ ആ പാർലമെൻറ്റിൽ പോലും ഇന്ത്യയിലെ പ്രതിപക്ഷം NARENDRAMODI യുടെ സർക്കാരിലെ ഒരു മന്ത്രിക്കെതിരായും ഒരാരോപണവും കഴിഞ്ഞ പതിനൊന്നര വർഷക്കാലത്തിനിടയിൽ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ കാര്യത്തിൽ NARENDRAMODI സർക്കാരിനെ മറ്റ് സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് അഴിമതി എന്നുള്ളത് സമ്പൂർണമായും തുടച്ചു നീക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എങ്ങനെ സാധിക്കും? അതിനേറ്റവും തലപ്പത്തുള്ള ആളുകൾ അഴിമതിയിൽ നിന്ന് മുക്തരാകണം. ദൗർഭാഗ്യവശാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് നടക്കുന്നില്ല. ഏറ്റവും മുകളിലുള്ള ആളുകൾ അഴിമതിക്കാരാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ അഴിമതിയാണെങ്കിൽ മന്ത്രിമാർ അഴിമതിക്കാരാവും, എം എൽ എമാർ അഴിമതിക്കാരാവും, പഞ്ചായത്ത് പ്രസിഡന്റുമാർ അഴിമതിക്കാരാവും, മെമ്പർമാർ അഴിമതിക്കാരാവും. ഇതിന് പരിഹാരം കണ്ടെത്തണമെങ്കിൽ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഭരണാധികാരികൾ, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ജനപ്രതിനിധികൾ, അങ്ങനെയുള്ള ജനപ്രതിനിധികൾ നമ്മുടെ ജനങ്ങൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ജനങ്ങളുടെ മുന്നിൽ വെക്കാനുള്ള കാര്യം. ഈ അഴിമതിയുടെ തലം എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ നമ്മളെല്ലാവരുടെയും മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന കാര്യം, നമ്മുടെ ആരാധനാലയങ്ങൾ പോലും ഈ അഴിമതിയുടെ കേന്ദ്രമായിട്ട്, കൊള്ളയുടെ കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണം, ആ സ്വർണം കൊള്ളയടിക്കുന്നതിൽ നിന്ന് തൊട്ട് കൊട്ടാരക്കര ക്ഷേത്രത്തിലെ ഗണപതിയുടെ പ്രസാദം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഉള്ള വാർത്തകൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സ്വർണ്ണക്കൊള്ള ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് ഇത് രണ്ട് വ്യക്തികൾ, ഞങ്ങൾ ചുമതലപ്പെടുത്തിയ ആളുകൾ ആ ചുമതല ഫലപ്രദമായി നിർവഹിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർ ഇവരെ ഏൽപ്പിച്ചു, നല്ല ഉദ്ദേശത്തിലാണ് ഏൽപ്പിച്ചത്, ഇത് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുപോകണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഏൽപ്പിച്ചത്, അവർ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുപോയില്ല. അങ്ങനെ എളുപ്പത്തിൽ ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന ഒരു കൊള്ളയല്ല നടന്നിട്ടുള്ളത്. കാരണം ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണം അത് രണ്ടാളുകൾ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞാൽ ആ രണ്ടാളുകൾക്ക് മാത്രമേ ഉത്തരവാദിത്വമുള്ളൂ എന്ന് ജനങ്ങളെ ധരിപ്പിക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നത്. നിങ്ങൾക്കറിയാം, കുളക്കട ഇവിടുന്ന് വളരെ ദൂരെയല്ല. കുളക്കട പഞ്ചായത്തിലെ പ്രസിഡന്റായിരുന്നു അറസ്റ്റിലായ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന N Vasu. N Vasu Marxist പാർട്ടിയുടെ വളരെ വളരെ വിശ്വസ്തനായിട്ടുള്ള നേതാവാണ്. വിശ്വസ്തനായിട്ടുള്ള നേതാവാണെന്ന് ഞാൻ പറയുന്നത്, ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ, ശബരിമലയിലേക്ക് വേഷപ്രച്ഛന്നരായി സ്ത്രീകളെ കയറ്റിവിടാൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നപ്പോൾ അതിന് ചുക്കാൻ പിടിക്കാൻ ഏർപ്പെടുത്തിയിരുന്നത് എൻ വാസുവിനെയാണ്. അപ്പോൾ ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു എന്താ അതിന് നേതൃത്വം നൽകിയ ആളുകളിൽ ഒരാളാണ് എൻ വാസു. അങ്ങനെ നേതൃത്വം നൽകാൻ അവരുടെ പാർട്ടി തീരുമാനിച്ച ഒരാളാണ്. അതേപോലെ പത്മകുമാർ. ഇവർ രണ്ടുപേരും ജയിലിൽ കിടക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കാർക്കെങ്കിലും നേരത്തെ സി പി എമ്മിൽ പ്രവർത്തിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കറിയാം. അല്ലെങ്കിൽ സി പി എമ്മുകാരെ വളരെ നന്നായിട്ട് അവരുടെ പ്രവർത്തനത്തെ നിരീക്ഷിച്ചിട്ടുള്ള ആളുകൾക്കറിയാം. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു വ്യക്തിയും സ്വന്തമായിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല, എല്ലാം പാർട്ടിയുമായിട്ട് ആലോചിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള രണ്ടാളുകൾ ദേവസ്വം ബോർഡിൽ പ്രസിഡന്റ് ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ അവർ രണ്ടുപേര് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതല്ല, ഇതൊന്നും പാർട്ടിയുമായിട്ട് ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. നിയമപരമായും അങ്ങനെയാണ്. ദേവസ്വം നിയമം അനുശാസിക്കുന്നത് മൂന്ന് മാസത്തിലൊരിക്കൽ ദേവസ്വം ബോർഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ദേവസ്വം മന്ത്രിക്ക്. അപ്പോൾ അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള ശ്രീ വാസവനാണെങ്കിലും ഇവർക്കൊക്കെ ഈ മൂന്ന് മാസത്തിലൊരിക്കൽ റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മുപ്പത് കിലോ സ്വർണം കൊണ്ട് സ്വർണപ്പാളികൾ ഉണ്ടാക്കി അത് പതിപ്പിച്ച ശബരിമലയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആ സ്വർണം മങ്ങലേറ്റു, അതുകൊണ്ട് ഞങ്ങളത് പൂശാൻ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം, വീട്ടിലെ ഒരു തരി സ്വർണമെങ്കിലും ഉള്ള എല്ലാവർക്കും അറിയാം, ഇരുപത് കൊല്ലം കൊണ്ട് സ്വർണത്തിന് മങ്ങലേൽക്കാറില്ല. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന അമ്മമാരും സഹോദരിമാരും ഒക്കെ ഉണ്ട്, ഇവരുടെയൊക്കെ വീട്ടിൽ സ്വർണം ഉണ്ടാവും. പത്തോ ഇരുപതോ കൊല്ലം മുമ്പ് കൊല്ലം കൊണ്ട് ആരെങ്കിലും നിങ്ങളാരെങ്കിലും ആ സ്വർണം പൂശാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏതെങ്കിലും സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ വീട്ടിലുള്ള സ്വർണം എത്രയോ കാലമായിട്ടുള്ള സ്വർണം അതേപോലെ അവിടെ ഇരിക്കുകയാണ്. ചില കുടുംബങ്ങളിലൊക്കെ അമ്മയും അമ്മുമ്മയും ഉപയോഗിച്ചിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ ഇപ്പോഴത്തെ തലമുറ ഉപയോഗിക്കുന്നുണ്ട്. അതിലൊരു മാറ്റവും വരു വന്നിട്ടില്ല. അപ്പോൾ അത് സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്നു എന്ന് പറയുകയും പിന്നീട് സ്വർണം പൂശാൻ വേണ്ടി കൊണ്ട് കൊടുത്തുവിട്ട സാധനം ചെമ്പാണ് എന്ന് എഴുതി വയ്ക്കുകയും ചെയ്യുമ്പോൾ ചോദ്യം ചോദിക്കേണ്ട ആളായിരുന്നു മന്ത്രി. തൊണ്ണൂറ്റൊമ്പതിലെ സ്വർണം എങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ സ്വർണത്തിന് മങ്ങലേറ്റു, തൊണ്ണൂറ്റൊമ്പതിലെ സ്വർണം എങ്ങനെ ചെമ്പായി? ആ ചോദ്യം എന്തുകൊണ്ടാണ് ചോദിക്കാതിരുന്നത്? അതിനർത്ഥം ഈ പറഞ്ഞ എല്ലാവർക്കും അറിയാമായിരുന്നു. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി നിങ്ങൾ ടെ രീതി മനസ്സ് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപേ, കുറച്ച് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപേ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ അവിടുത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് ഒരു കത്തെഴുതി. കത്തെഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്കിവിടെ കോർപ്പറേഷനിൽ കുറച്ച് ഒഴിവുണ്ട്, ആ ഒഴിവ് നികത്താൻ വേണ്ടിയിട്ട് ആളുകളെ നിയമിക്കാൻ വേണ്ടിയിട്ട് ഒരു പട്ടിക തരണം. നമ്മുടെ നാട്ടിൽ സർക്കാരിന് ഒഴിവുണ്ടായിക്കഴിഞ്ഞാൽ ആ ഒഴിവ് നികത്താൻ പട്ടിക തരേണ്ടത് ആരാ? ഒന്നുകിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, അല്ലെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ. പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കുന്നൊരു പതിവില്ല. പക്ഷേ ഇവിടെ പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചത് എന്തുകൊണ്ടാണ്? സി പി എമ്മിൻ്റെ രീതി അതാണ്. കരുവന്നൂർ, തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്കിൽ വെട്ടിപ്പ് നടന്ന് അവസാനം ആ പണം എവിടെയെന്ന് അന്വേഷിച്ച് പോയപ്പോൾ അത് കണ്ടെത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്കൗണ്ടിലാണ്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ നാട്ടിലെ വിശ്വാസികൾ ഒക്കെ വിശ്വസിക്കുന്നത് ഈ സ്വർണ്ണക്കൊള്ള കേവലം രണ്ട് ആളുകൾ നടത്തിയ ഒരു കുറ്റകൃത്യമല്ല, പകരം ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടത്തിയ മാർക്സിസ്റ്റ് പാർട്ടി അത് വേഷപ്രച്ഛന്നരായിട്ട് സ്ത്രീകളെ കയറ്റി വിട്ടുകൊണ്ട് നടത്തി. അന്നത് നടക്കാതെ പോയി. അതിനിടയിൽ പുതിയൊരു പദ്ധതി ആവിഷ്കരിച്ചു. ശബരിമലയിലെ സ്വർണം മുഴുവൻ മോഷ്ടിക്കുക. അതിൻ്റെ തുടർച്ചയായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ശബരിമലയിൽ ആദ്യത്തെ മൂന്ന് നാല് ദിവസം ഉണ്ടായിട്ടുള്ള വലിയ തിരക്ക്, ആളുകൾക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. ഒരു സൗകര്യവും ഏർപ്പെടുത്താതെയാണ് ശബരിമല തീർത്ഥാടനം ഈ വർഷം തുടങ്ങിയത്. ഞാനവിടെ കഴിഞ്ഞ ദിവസം പോയി, ഇരുപത്തിനാലാം തീയതി തീർത്ഥാടനം കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴാണ്. ഇപ്പോഴും അവിടെ നടന്നു പോകുന്ന ആളുകൾക്ക്, മല കയറുന്ന ആളുകൾ കുപ്പിവെള്ളം കൊണ്ടുപോകാൻ പാടില്ല. കുടിക്കാൻ വെള്ളമുണ്ടോ? വെള്ളമില്ല വഴിയിൽ. ഇതാണ് ശബരിമലയിലെ സ്ഥിതി. അപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളെ, നമ്മുടെ ആരാധനാലയങ്ങളെ, ആ ആരാധനങ്ങൾ ആലയങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം, ആ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ സ്വർണ്ണക്കൊള്ള. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതൊരു വലിയ ജനാധിപത്യ പ്രക്രിയ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ജനങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരം. ജനങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ, നമ്മൾ ഓരോരുത്തരുടെയും കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം അത് നമ്മുടെ വോട്ടാണ്. ആ ആയുധമാണ് അഞ്ചു വർഷക്കാലം ആര് ഭരിക്കണം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഭരിച്ചവരെ കുറിച്ചുള്ള വിലയിരുത്തൽ. അതോടൊപ്പം ഈ ഭരിക്കുന്ന ആളുകൾ ഇവർ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണോ ഭരിക്കുന്നത് എന്നുള്ളത് നിരീക്ഷിക്കാനും അതനുസരിച്ചിട്ട് വിലയിരുത്താനുള്ള അവസരം. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേവലം വികസന പ്രശ്നങ്ങൾ മാത്രം ചർച്ച ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പല്ല, അഴിമതി മാത്രം ചർച്ച ചെയ്യേണ്ട തെരഞ്ഞെടുപ്പല്ല. പകരം ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സനാതന ധർമ്മ വിശ്വാസികൾ, ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ, ഈശ്വര വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഏറ്റവും പരിപാവനമായിട്ട് കണക്കാക്കുന്ന ക്ഷേത്രങ്ങളടക്കം കൊള്ളയടിക്കുന്ന ഒരു കൂട്ടർ, അങ്ങനെയുള്ള ഒരു കൂട്ടരെയാണോ വീണ്ടും നമ്മൾ ഭരണത്തിലേറ്റേണ്ടത് എന്ന് ഓരോ സനാതന ധർമ്മ വിശ്വാസിയും ഓരോ ഈശ്വര വിശ്വാസിയും വ്യത്യസ്ത മതങ്ങളിൽപ്പെടുന്ന ആളുകൾ അവരെല്ലാവരും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാരണം ഈശ്വരനെ കൊള്ളയടിക്കുന്ന ആളുകൾ നാളെ സാധാരണ മനുഷ്യരോട് എങ്ങനെ പെരുമാറും എന്നുള്ള കാര്യത്തിൽ നമ്മൾ അധികം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ മനുഷ്യരോട് അത്ര പോലും അവർ താല്പര്യം കാണിക്കില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വികസനം ഉറപ്പുവരുത്താനുള്ള തെരഞ്ഞെടുപ്പായിട്ട് മാറണം. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഭരണത്തിലേറ്റണം. അഴിമതി സമ്പൂർണമായും ഇല്ലാതാക്കുന്ന ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ആളുകൾ ഭരണത്തിലേറണം. അതോടൊപ്പം നമ്മൾ ഏറ്റവും പരിപാവനമായിട്ട് കണക്കാക്കുന്ന നമ്മുടെ ആരാധനാലയങ്ങൾ, ആ ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്ന, അവിടുത്തെ ആചാരങ്ങൾ നിലനിർത്തുന്ന അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പാകണം. ഈ ഈ ഒരു സമീപനം ഈ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടത് എന്ന് നമ്മൾ സ്വയം തീരുമാനമെടുക്കണം. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തിലെ, നമ്മുടെ വാർഡിലെ, നമ്മുടെ പരിചയക്കാരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള എല്ലാവരെയും ഈ കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഈ കാലഘട്ടം ഉപയോഗിക്കണം. അതിലൂടെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും സ്ഥാനാർത്ഥികൾ, ബി ജെ പിയുടെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും ചിഹ്നം താമരയാണ്. മറ്റ് സ്ഥാനാർത്ഥികൾ ഇവിടെ ബി ഡി ജെ എസ് ഇപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും താമര അടയാളത്തിലുള്ള ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. അങ്ങനെയുള്ള മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. സ്ഥാനാർത്ഥികളെ ഇവിടെ പരിചയപ്പെടുത്തലുണ്ടോ? ശരി. അപ്പോൾ ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.